തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അൽ ജുംല അൽ ഇസ്മിയ മദാ ഫഹിംന? അൽ ജുംല അൽ ഇസ്മിയ ثم الجملة ماذا الفعلية. ജുംല ഇസ്മിയ, ജുംല ഫിഅലിയയും അതിന്റെ നമ്മൾ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പം നമ്മുടെ സൽമാൻ അന്നഹു ഫാസ ഫി കുറത്തിൽ ഖദം അല്ലേ? മുബാറത്തി കുറത്തിൽ ഖദം, കുറത്തുൽ ഖദമിൽ അവൻ ജയിച്ചു അല്ലേ? ഫഹുനാക മൻ ഹുവ വ സൽമാൻ വ മൻ ഹുവ, ഇവരാരാണ്? ഫി യദിഹി ഷൈഉൻ മദാ ഹദി ഹുവ സമ്മാ. സമ്മാ മാ ഹിയ സമ്മാ അല്ലേ? സമ്മാ എന്ന് പറഞ്ഞാൽ മൈക്ക് അല്ലേ? മൈക്ക്. ഈ മൈക്ക് പിടിച്ചിട്ട് കുറെ ആൾക്കാർ വരില്ലേ? മാതാ നുസമ്മീഹിം, നമ്മൾ അവരെ എന്താ വിളിക്കാന്ന് അറിയോ നിങ്ങക്ക്? മുറാസിൽ എന്നാണ്, അല്ലെങ്കിൽ മുറാസിൽ, മുറാസിലത്തുൽ ഖനാത്ത്, മുറാസിലുൽ ഖനാത്ത് അല്ലെങ്കിൽ മുറാസിലത്തുൽ ഖനാത്ത്. ആരാണ്? റിപ്പോർട്ടർ അല്ലേ? ഒരു ചാനലിലെ റിപ്പോർട്ടറാണ്. അപ്പൊ നമ്മുടെ സൽമാൻ ഹുവ വഫി യദിഹി വിസാമുൻ ഔ മദ കഅസുൻ, കഅസുൻ മാ ഹദ ഹുവൽ കഅസ്, കപ്പൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അവന്റെ വിജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അൽ മുഖാബല, മഹി അൽ മുഖാബല, മുഖാബല ഇന്റർവ്യൂ. എന്താണ് മക്കളെ? ഒരു ഇന്റർവ്യൂ നടത്താൻ വേണ്ടി മൻ ജാഅത്ത്, ജാഅത്ത് മുറാസിലത്തുൽ ഖനാത്ത്, മുറാസിലത്തുൽ ഖനാത്ത് ചാനൽ റിപ്പോർട്ടർ വന്നു അല്ലേ? അപ്പൊ ഇവിടെ വൈസ്മു ദറസ് ഹുന അൽ ഫൗസ് الذهبي, ഗോൾഡൻ വിൻ. അൽ ഫൗസ് മദ വിൻ, വിജയം, അസ്സഹബി ഗോൾഡൻ, ഗോൾഡൻ വിൻ എന്നാണ്. എന്താണ്? സുവർണ വിജയം എന്ന്. അപ്പോ കളി കഴിഞ്ഞു. അങ്ങനെ ഫാസ ഫരീഖു സൽമാൻ, സൽമാന്റെ ടീം വിജയിച്ചു. എന്നിട്ടോ സൽമാൻ ആരായി? അവിടെ ചാമ്പ്യനായി അല്ലേ? അസ്ബഹ സൽമാൻ ബത്തലൻ ഫിൽ മുബാറ ഹന്നാഹുൽ ജമിഉ ജറത് മുഖാബലത്തുൻ ബൈനൽ ഖായിദി വ മുറാസിലത്തി ഖനാത്ത്. അസ്ബഹ സൽമാൻ, സൽമാനായി ബത്തലൻ ചാമ്പ്യൻ. മൻ ഹുവ ബത്തൽ ചാമ്പ്യൻ ഫിൽ മുബാറ ഇൻ the match.
ഈ കളിയിൽ സൽമാൻ ബത്തലായി. ഹന്ന അഹുൽ ജമീർ, അവനെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. ഹന്ന എന്ന് വെച്ചാൽ അഭിനന്ദിച്ചു, അൽ ജമീർ എല്ലാവരും. സുമ്മ മാതാ ജറ ഹുനാക് ജറത് മുഖാബല, അതാ ഹിയൽ മുഖാബല. ഞാൻ നേരത്തെ പറഞ്ഞ മുഖാബല എന്ന വാക്ക് ശ്രദ്ധിച്ച മക്കള്, മുഖാബല എന്ന് വെച്ചാൽ ഇന്റർവ്യൂ കേട്ടോ. ഒരു ഇന്റർവ്യൂ നടന്നു. ബൈന അൽ ഖായിദ്, ബൈന ക്യാപ്റ്റൻ, ഖായിദ് മൻ, ഖായിദ് ആരാണ്? ഖായിദ് ക്യാപ്റ്റൻ കേട്ടോ. ക്യാപ്റ്റനും വ മുറാസിലത്ത് ഖനാത്ത്, മുറാസിലത്ത് ഖനാത്ത് ആരാണ്? ഹിയ റിപ്പോർട്ടറും നമ്മുടെ ഖായിദ്, ഖായിദ് ആരാണ്? സൽമാനാണ് അല്ലേ? സൽമാനും തമ്മിൽ ഒരു ഇന്റർവ്യൂ നടന്നു. അപ്പൊ ഹുനാക ബഅദുൽ അസ്ഇല വൽ ജവാബ്. ഇന്റർവ്യൂവിൽ എന്താ ഉണ്ടാവുക? ചോദ്യങ്ങളുണ്ടാവും, പിന്നെ ഉത്തരങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഹിവാറ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോ നമ്മുടെ സൽമാനും മൊറാസിൽ ഖനാത്തും പറയുന്ന വാക്കുകളും അവരുടെ ആ സെന്റൻസുകളും നമ്മൾ ഓർത്തിരിക്കണം കേട്ടോ, എന്നാലേ നമുക്കത് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. ഫവലൻ മുറാസിലുൽ ഖനാത്ത്, മുറാസിൽ ഖനാത്ത് പറഞ്ഞത് അജ്മൽ തഹാനി വ തബ്രീകാത്ത്. അജ്മൽ തഹാനി ഹൃദ്യമായ അഭിനന്ദനങ്ങൾ, അജ്മൽ ഹൃദ്യമായ അഭിനന്ദനങ്ങളും എന്താണ് ആശീർവാദങ്ങളും. അജ്മൽ തഹാനി, ഒരാൾ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ പറയേണ്ട വാക്കാണെന്ത്? അജ്മൽ തഹാനി വ തബ്രീകാത്ത്. പഠിച്ചു വെക്കണം. ഫഖാൽ, അപ്പോ സൽമാന്റെ മറുപടി എന്താണ്? ശുക്രൻ മർഹബൻ ബിക്കും, ശുക്രൻ മർഹബൻ ബിക്കും. ശുക്രൻ, ഇപ്പൊ ഒരാൾ അഭിനന്ദനം തന്നെ നമ്മൾ എന്ത് മറുപടി പറയണം? ശുക്രൻ, thank you അല്ലേ? അപ്പൊ പരീക്ഷയ്ക്ക് ഈ ഹിവാർ ഇതുപോലെ സൽമാന്റെ പേര് വെച്ചിട്ട് വേറെ കുട്ടിയുടെ ഹിവാറാണ് കിട്ടുക. അപ്പൊ അതിൽ അജ്മൽ തഹാനി വ തബ്രീക്കാത്ത് ഉണ്ടാവും, ശുക്രൻ വ മർഹബൻ ബിക്കും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് പറയണം? ഇത് നമ്മൾ ചേർത്ത് കൊടുക്കണം, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഓർത്തിരിക്കണം, അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുമ്പോൾ ഉപയോഗിക്കണം. മനസ്സിലായി? എന്നാലേ നമുക്കത് ഓർമ്മയുണ്ടാവുള്ളൂ. ശുക്രൻ വമർഹബൻ ബിക്കും, thank you. തുമ്മ മുറാസുൽ ഖനാത്ത്, മുറാസുൽ ഖനാത്ത് ചോദിക്കുകയാണത് മാദാ തശ്ഉറു ബിഹാദൽ ഫൗസ്, what do you think or what do you feel with this win? ഈ ബിഗ് വിൻ, ഈ വലിയ വിക്ടറി എന്നൊക്കെ അർത്ഥം കേട്ടോ. ഫൗസ് എന്ന് പറഞ്ഞ വിക്ടറി, ഈ വലിയ വിജയത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? What do you feel എന്ന് ചോദിച്ചു. അപ്പൊ ഫഖാല സൽമാൻ, മാദാ ഖാല സൽമാൻ? അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ, ഗോഡ് എന്താണ്? ദൈവത്തിന് സ്തുതി അല്ലേ? ദൈവത്തിന് praise to be the God. നഹ്നു മസ്റൂറൂൻ, we are happy. നഹ്നു മസ്റൂറൂൻ, we are happy, very happy, ജിദ്ദൻ very, ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. അപ്പൊ മാ മുറാസുൽ ഖനാത്ത് ചോദിക്കണം, മാ സിർറു ഹാദൽ ഫൗസ്, what is the secret of this victory? ഈ വിജയത്തിന്റെ രഹസ്യം എന്താണ്? മാ സിർ, രഹസ്യം എന്താണ്? ഹാദൽ ഫൗസ്, ഈ വിജയത്തിന്റെ രഹസ്യം എന്താണ്?
ഫഖാല സൽമാൻ, സൽമാൻ പറയുന്നുണ്ട്, നുദാവിം അല, നുദാവിം അല, നുദാവിമു അല എന്ന വാക്ക് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. We do daily എന്നാണ്, ഞങ്ങൾ സ്ഥിരമായി ചെയ്യുന്നു. വി യൂസ്ഡ് ടു എന്നർത്ഥം. ഞങ്ങൾ സ്ഥിരമായി ചെയ്യാറുണ്ട്. എന്ത്? അൽ മുമാറസ പ്രാക്ടീസ്, വ റിയാള അൽ ബദനിയ the physical activity, physical എന്താണ് എന്താണ് വ്യായാമം എന്നൊക്കെ അർത്ഥം കേട്ടോ. അൽ റിയാള അൽ ബയാനിയ ഫിസിക്കൽ ആക്ടിവിറ്റി, ഫിസിക്കൽ എക്സസൈസ്, അതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. നുദാവിം അല, we do അല്ലെങ്കിൽ we used to do മദ അൽ മുമാറസ ട്രെയിനിങ്, വറിയാള അൽ ബദനിയ മദ ഇതാണ് ഫിസിക്കൽ റിയാള എക്സസൈസ് ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിജയമുണ്ടായത്. അപ്പോൾ മൊറാസിൽ ഖനാത്ത് ചോദിക്കുന്നു, കൈഫ തുഹാഫിലൂന അലാ സിഹത്തിക്കും, കൈഫ തുഹാഫിലൂൻ. ഇപ്പൊ നുദാവിമു അല പോലെ ഒരു വാക്കാണ് ഹാഫല അല അല്ലെങ്കിൽ തുഹാഫിലു അല. എന്ത്? ഹാഫല അല എന്നാൽ കീപ്പ് ചെയ്യുക. കൈഫ തുഹാഫിലൂൻ, നിങ്ങൾ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, അലാ സിഹത്തിക്കും, നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ആര്? നമ്മുടെ മുറാസിൽ ഖനാത്ത്. ഫാദ അജാബ സൽമാൻ, സൽമാൻ പറഞ്ഞു, നഅ്തനി, നഅ്തനി വി കൺസിഡർ, നഅ്തനി എന്ന് വെച്ചാൽ ഞങ്ങൾ പരിഗണിക്കും. എന്ത്? ബിൽ ആദാബി സിഹിയ, ആദാബി സിഹിയ മത അദബുൻ ജമ്മ ആദാബ്, അദബ് മത മര്യാദ, സിഹിയ ഹെൽത്തി മര്യാദകൾ കേട്ടോ. അതായത് ഞങ്ങളുടെ ആരോഗ്യപരമായ മര്യാദകൾ ഞങ്ങൾ സാധിക്കും. അതായത് നമ്മൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും മിതമായി കഴിക്കണം. അതുപോലെ വൽ അത്ഇമത്തുൽ മുവാസന, തുആമുൻ ജമ്മ അത്ഇമ, തുആം മത ഫുഡ്, അൽ മുതവാസിന ബാലൻസ്ഡ് ഫുഡ്, ബാലൻസ്ഡ് ഫുഡും ആരോഗ്യകരമായ ശീലങ്ങളും ആണ് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. വനബ്തഇദ്, ഞങ്ങൾ അകന്നു നിൽക്കും, ഞങ്ങൾ ഒഴിവാക്കും. വനബ്തഇദ് ഞങ്ങൾ ഒഴിവാക്കും. അൽ വജബാത്ത് സരിയ, അൽ വജബാത്ത് സരിയ മാതാ, എന്തൊക്കെയാണ് വജബാത്ത് സരിയ? ഫാസ്റ്റ് ഫുഡ് അല്ലേ, ബർഗർ, ഷവർമ അല്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ ഞങ്ങൾ ഒഴിവാക്കും, പരമാവധി ഒഴിവാക്കും അല്ലേ. വനബ്തഇദ് അനിൽ വജബാത്ത് സരിയ, ഞങ്ങൾ വജബാത്ത് സരിയ ഒഴിവാക്കാറുണ്ട്. അപ്പൊ മുറാസുൽ ഖനാത്ത് റിപ്പോർട്ടർ പറയാണ്, മുംതാസ് മുംതാസ് എക്സലന്റ്, ദുംതും അലാ ഖൈർ, നിങ്ങൾക്കെപ്പോഴും നന്മയുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അല്ലേ. മുംതാസ് ദുംതും അലാ ഖൈർ. അപ്പൊ ഇതേപോലെ ഒരു ഹിവാർ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്.
അതിൻ്റെ മെത്തേഡും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുക. വഹുനാക സുആലാൻ, രണ്ട് ചോദ്യങ്ങളുണ്ട്. ബിമ ഷഅറ സൽമാൻ ഇൻദമാ ഫാസ ഫരീഖുഹു ഫിൽ മുബാറ. അവന്റെ ടീം ഈ മാച്ചിൽ ജയിച്ചപ്പോൾ സൽമാൻ എന്താണ് തോന്നിയത്? എന്താണ് തോന്നിയത്? ഇവിടെ പറഞ്ഞില്ല, നഹ്നു മസ്റൂറൂൻ അല്ലേ, ഞങ്ങൾ സന്തോഷവാന്മാരാണെന്നാണ്. അപ്പൊ എന്ത് തോന്നിയെന്ന് പറയാം? ഷഅറ സൽമാൻ ബിസ്സുറൂർ എന്ന് പറയാം. ഇതുപോലെ ഷഅറ സൽമാൻ ബിസ്സുറൂർ, സൽമാന് സന്തോഷം തോന്നി. പിന്നെ അടുത്തത് ചോദ്യം, കൈഫ തുഹാഫിദൂന അല സിഹ, നിങ്ങൾ എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കുന്നത്? എങ്ങനെയാണ്? സൽമാൻ സംരക്ഷിച്ച പോലെയാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തെഴുതാം? എന്തെഴുതാം? നഅ്തനി ബിൽ ആദാബി സിഹിയ വൽ അത്ഇമത്തിൽ മുവാസന വനബ്തഇദ് അൻ വൽജിബാദി സരിയ. ഈ സാധനം നിങ്ങൾക്ക് എഴുതി വെക്കാം. അങ്ങനെയല്ലേ നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്? അങ്ങനെ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സുമ്മ ബഹുനാക അബൂ സൽമാൻ, അബൂ സൽമാൻ സൽമാന്റെ വാപ്പ, വഹുവ ഫി ദുബൈ, അയാൾ എവിടെയാണ്? അദ്ദേഹം ദുബൈയിലാണ്. അങ്ങനെ അനഹു സമിഅ അൻ ഫൗസ് സൽമാൻ, സൽമാന്റെ വിജയത്തെക്കുറിച്ച് വാലിദു സൽമാൻ അബൂ സൽമാൻ അറിഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം ഫോണിൽ വിളിച്ചു. ഇത്തസല വാലിദു സൽമാൻ, സാലിദിന്റെ ഉപ്പ കോണ്ടാക്ട് ചെയ്തു. അബറൽ ഹാത്തിഫ്, കൈഫ അബറൽ ഹാത്തിഫ്, ഫോണിലൂടെ. വഹന്നഹു അലൽ ഫൗസ്, ആ വിജയത്തിൽ അവനെ അപ്രീഷിയേറ്റ് ചെയ്തു, അവനെ അഭിനന്ദിച്ചു. ഫിൽ മുബാറജ്, ഏത് മാച്ചിൽ ജയിച്ചതിന്. എങ്ങനെ അഭിനന്ദിച്ചത്? കണ്ടോ, യാ ബുനയ്യ, ഓ my kid, അൻത ഫഖ്രി. അപ്പൊ ഇതിലെ ഈ വാക്ക് നിങ്ങൾ പഠിക്കണം. അൻത എന്നാൽ നീ എന്നാണ്. അൻത ഫഖ്രി, you are my proud, നീ എൻ്റെ അഭിമാനമാണ്. ഫഖർ പ്രൗഡ്, അഭിമാനം. ഷാഹത്തുൽ മുബാറ, ഞാൻ എന്ത് ചെയ്തു? ഗെയിം കണ്ടിരുന്നു. ഖുംതു ബി മുമാറസത്തിൽ ലഅബ്, ഖുംത, ഖുംത എന്ന് വെച്ചാൽ നീ ചെയ്തു എന്നാണ്. അപ്പൊ ഇവിടെ കാമ എന്ന വാക്കും പ്ലസ് അൻത, ഈ അൻതയും കൂടി ചേർന്നപ്പോഴാണ് എന്തായത്? ഖുംത എന്നായത് കേട്ടോ. അപ്പൊ ഈ അൻത എന്ന ലമീർ എന്നാണ് നമ്മൾ ഇതിനെ പറയുക കേട്ടോ മക്കളെ. കാമ പ്ലസ് അൻത, അതിന്റെ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫതഹ്ത, ഫതഹ തുറന്നു, അൻത നീ. അപ്പൊ അത് രണ്ടും കൂടി ചേർന്നപ്പോ എന്തായി? ഫതഹ്ത എന്നായി കേട്ടോ. അൻത ആരാ? നീ. നീ ഇവിടെ ആരാ? സൽമാനാണ്, ഒരാളല്ലേ, ഒരു ബോയാണ്. അതുപോലെയാണ് കാമ പ്ലസ് അൻതയാണ് എന്തായത് ഇവിടെ? കുംതയായത്.
ഓക്കെ, അതുപോലെ വലഇബ്ത നീ കളിച്ചു, ജയ്യിദൻ നന്നായി കളിച്ചു, ലഇബ കളിച്ചു, ലഇബ പ്ലസ് അൻത ലഇബ്ത നീ കളിച്ചു, നീ നന്നായി കളിച്ചു. സജ്ജൽത്തൽ ഹദഫ്, സജ്ജൽത്ത എന്ന് വെച്ചാൽ നീ എൻട്രി നടത്തി അല്ലെങ്കിൽ ഗോൾ നേടി എന്നർത്ഥം. സജ്ജൽത്ത, സജ്ജല അടിച്ചു, അൽ ഹദഫ് ഗോൾ അല്ലെങ്കിൽ നേടി, ഗോൾ എൻട്രി ചെയ്തു. സജ്ജല പ്ലസ് അൻതയാണ് എന്തായത് ഇവിടെ? സജ്ജൽത്ത എന്നായത്. അപ്പൊ നീ ഗോൾ നേടി, you earn goal. വ ഹസൽത്ത നീ കരസ്ഥമാക്കി, ഹസല കരസ്ഥമാക്കി, അൻത നീ, അങ്ങനെയായത് ഹസൽത്തയായത്. നീ കരസ്ഥമാക്കി എന്ത്? അലൽ കഅസ്, എന്ത് കരസ്ഥമാക്കി? കപ്പ് കരസ്ഥമാക്കി കേട്ടോ. സാർ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇത് കേട്ടോ.
بسم الله. أنت، أنتِ، أنتما، أنتم، أنتن.
അപ്പൊ ശ്രദ്ധിച്ച മക്കളെ, അൻത, അൻതയിൽ ആരാ പറഞ്ഞ? അൻത എന്ന് വെച്ചാൽ ഒരു ബോയ അല്ലേ? അൻത ഒരു ബോയ്, അൻതി ഒരു ഗേള്, അൻതുമ രണ്ടുപേര്, അത് ബോയ് ആവാ ഗേൾ ആവാ. അൻതും എന്ന് പറഞ്ഞാൽ ബോയും ഗേളും വരുന്ന ആരും ആവാം കേട്ടോ, കുറേ പേരുണ്ട് അല്ലേ? അൻതുന്ന ഇവിടെ ഗേള് മാത്രമാണ്. അൻതും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബോയ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ബോയും ഗേളും കൂടിയായിരിക്കും. ഓക്കെ, അപ്പൊ ഈ അൻതയാണ് നമ്മുടെ ഇതിന്റെ കൂടെ ചേർന്നത്. അൻത നീ, അത് ബോയാണ് കേട്ടോ. ഉദാഹരണം പറഞ്ഞാല് സാർ കാണിച്ചു തരാം, ഇവിടെ ശ്രദ്ധിച്ചോ. ഇതാ ഒരു മിനിറ്റ്, ഇത് കണ്ടോ? അൻത സഈദുൻ, നീ സഈദാണ് എന്നാണ് അല്ലേ? എന്നാൽ അതേ സമയം അടുത്തതോ അൻതി സഈദത്ത്, നീ ഹാപ്പിയാണ്, അത് ഗേളിനോട് പറഞ്ഞതാണ് അല്ലേ? അതേസമയം രണ്ടുപേരായപ്പോ എന്തായി? അൻതുമാ സഈദാനി, നിങ്ങൾ രണ്ടുപേർ, നിങ്ങൾ രണ്ട് ബോയ് സഈദാനി. അതേസമയം ഇവിടെ കുറെ ബോയും ഗേളും അല്ലെങ്കിൽ ആയപ്പോ എന്തായി? അൻതും, കുറെ പേരാകുമ്പോൾ നമ്മൾ അൻതും എന്ന് പറയും കേട്ടോ. ഇനി നമ്മുടെ പാഠഭാഗത്തിലേക്ക് വരാം. ഇവിടെ നോക്കൂ, എന്താ അൻത ഞാൻ പറഞ്ഞു നേരത്തെ നീ എന്ന് അല്ലേ, നീ ഒരു ബോയ്. ഫതഹ പ്ലസ് അൻതിയാണ് എന്തായത്? അൻതയായത്. ഫതഹ എന്ന് വെച്ചാൽ തുറന്നു, അൻത നീ, അപ്പൊ ഫതഹ്ത നീ തുറന്നു.
അതേ സമയം ഇവിടെ അൻതും നിങ്ങൾ എന്നാണ്, നിങ്ങൾ കുറെ ബോയ്സ്. അപ്പോ ഫതഹ പ്ലസ് അൻതുമാണ് എന്തായത്? ഫതഹ്തും, നിങ്ങൾ തുറന്നു എന്നുള്ളത്. ഇവിടെ എന്താ അർത്ഥം? നീ തുറന്നു. ഫതഹ്തു എന്ന് വെച്ചാൽ നിങ്ങൾ തുറന്നു. ജലസ്ത നീ ഇരുന്നു, ജലസ്തും നിങ്ങളിരുന്നു. ലൈബ്ത നീ കളിച്ചു, ലൈബ്തും നിങ്ങൾ കളിച്ചു, കുറെ പേര്. അകൽത്ത നീ തിന്നു, അകൽത്തും നിങ്ങൾ കുറെ പേർ തിന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ ഫേല് വെച്ചിട്ട് അൻതയും അൻതും ചേർത്ത് പറയും, എങ്ങനെ പറയുമെന്ന് നമ്മൾ എഴുതണം. ഓക്കെ, അത് നമ്മൾ ഓർത്തിരിക്കുക, അതിൻ്റെ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ യുദാവിമു അല, യുദാവിമു അല എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ചെയ്യുന്നു. എന്താണ് യുദാവിമു ലാഇബ്? കളിക്കാരൻ സ്ഥിരമായി ചെയ്യുന്നു. അല റിയാദൽ ബദനിയ, എന്ത്? Physical exercise. യുദാവിമു ദാരിസു, വിദ്യാർത്ഥി ചെയ്യുന്നു. അല ഖിറാഅത്തിൽ ജരീദ, പത്രം വായന സ്ഥിരമായി ചെയ്യുന്നു. ഇതുപോലെ വേറെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ? യുദാവിമു എന്ത്? യുദാവിമു അൽ അബു, യുദാവിമുൽ അബു, പാപ്പ ചെയ്യുന്നു. അലൽ അമൽ, ജോലി സ്ഥിരമായി ചെയ്യുന്നു അല്ലേ? ഇങ്ങനെ ഇനി ഉമ്മയാണെങ്കിലോ യുദാവിമു മാറ്റി തുദാവിമു ആകും. തുദാവിമുൽ ഉമ്മു അലൽ അലത്തബഹ്, തബഹ് എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുന്നു. അങ്ങനെ കുറേ സെന്റൻസുകൾ മക്കൾ ഉണ്ടാക്കി നോക്കാം. അടുത്തതോ യുഹാഫിലു അല, കീപ്പ് ചെയ്യുന്നു എന്നാണ്, സംരക്ഷിക്കുന്നു. യുഹാഫിലു ലാഇബ്, കളിക്കാരൻ സംരക്ഷിക്കുന്നു. അലസിഹ, എന്ത്? എന്താണ്? ആരോഗ്യം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ രണ്ടിലും ഈ അല വന്നിട്ടുണ്ട് അല്ലേ? എന്താണോ ചെയ്യുന്നത് അതിന്റെ മുമ്പിൽ അല വന്നു അല്ലെ? ഇവിടെ സ്ഥിരമായി ചെയ്യുന്ന കാര്യം എന്താണോ അതാണ് എന്ത്, അതിന് മുമ്പ് നമ്മൾ അല വരുന്നത്. അത് നിങ്ങൾ ഓർക്കണം പരീക്ഷയ്ക്ക്. അപ്പൊ യുദായുമു ലായിബ് ഡാഷ് അല റിയാദത്തിൽ ബദനിയ, ഇവിടെ അല ചേർത്ത് കൊടുക്കാൻ മക്കൾ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെയാണ് യുഹാഫിദു അല, യുഹാഫിദു സംരക്ഷിക്കുന്നു. ആര് സംരക്ഷിക്കുന്നു? കളിക്കാരൻ. എന്താണോ സംരക്ഷിക്കുന്നത്, ആരോഗ്യമാണ് സംരക്ഷിക്കുന്നത് അല്ലെ? അപ്പൊ അതിന്റെ മുമ്പിൽ നമ്മൾ അല വെക്കണം. ഓക്കെ, യുഹാഫിദു ലായിബു അല സിഹ, ആരോഗ്യം സംരക്ഷിക്കുന്നു. യുഹാഫിദു അഹ്ലുൽ ഖറിയ, ഗ്രാമവാസികൾ സംരക്ഷിക്കുന്നു. അലൽ ബിഅ, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നു അല്ലെ? ഇനി വേറെ നിങ്ങൾക്ക് പറയാം, യുഹാഫിദു അൽ വലതു, കുട്ടി സംരക്ഷിക്കുന്നു. എന്ത്? അലൽ കിതാബ്, ബുക്ക് അല്ലേ? അങ്ങനെ മാറ്റി നിങ്ങൾ സെന്റൻസ് ഉണ്ടാക്കും. അപ്പൊ ഇനി ഗേൾ ആണെങ്കിലോ യുഹാഫിദു എന്താകും? തുഹാഫിദു അൽ ബിന്തു അലൽ മിർസം, പെൻസിൽ സംരക്ഷിക്കുന്നു. അങ്ങനെ എഴുതാം. അടുത്തതോ യഷോറു ബി, യഷോറു എന്ന് പറഞ്ഞാൽ യഷോറു എന്താണ്? ഫീൽ ചെയ്യുക, അനുഭവിക്കുക. എന്താണോ അനുഭവിക്കുന്നത് അതിന്റെ മുമ്പിൽ ബി വെക്കണം. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ യശോറുൽ ലായിബൂൻ, കളിക്കാർ അനുഭവിക്കുന്നു അല്ലെങ്കിൽ കളിക്കാർക്ക് തോന്നുന്നു, ബിൽ ഫറഹ് സന്തോഷം. തോന്നുന്ന കാര്യം എന്താണോ അതിന്റെ മുമ്പിൽ നമ്മൾ എന്ത് വെക്കണം? ബി വെക്കണം അല്ലെ? ഇൻദൽ ഫൗസ്, വിജയിക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. യഷോറുൽ ഫരീഖ്, ടീമിന് തോന്നും, ബിൽ ഹുസിന് എന്ത് ദുഃഖം തോന്നും അല്ലെ? എന്താണ് തോന്നിയത് ഇവിടെ? ഹുസിന്. അപ്പൊ അതിനു മുമ്പിൽ ബി വെച്ചിരിക്കുന്നു അല്ലെ? ഇൻദൽ ഹസീമ പരാജയപ്പെടുമ്പോൾ. അതുപോലെ യഷോറു ആരെന്ത് കൊടുക്കാം? യഷോറുൽ എന്താണ്? അൽ മുദരിസ്, അധ്യാപകന് തോന്നും എന്ത്? ബിൽ ഹുസിന് അല്ലെങ്കിൽ ബിൽ ഫറഹ് എന്ന് പറഞ്ഞ് കൊടുക്കാം അല്ലെ? സന്തോഷം തോന്നും. യഷോറുൽ മുദരിസു ബിൽ ഫർഹ് ഇൻദൽ ഫൗസ്, വിജയിക്കുമ്പോൾ അധ്യാപകന് സന്തോഷം തോന്നും. അതുപോലെ കുറെ സെന്റൻസുകൾ മക്കൾ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ വേറൊരു ആക്ടിവിറ്റി നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. ഹന്ന അൻ നാളിറുൽ മദ്രസ അൽ ഫരീഖ്, നമ്മുടെ HM ടീമിനെ അഭിനന്ദിച്ചു. ബി ഫൗസിഹിം ഫിൽ മുബാറ, ഗെയിമിൽ വിജയിച്ചതിന്. നുറാജിൽ ഹിക്കായ വനുക്കുമിൽ, ഇത് നമുക്ക് പൂർത്തിയാക്കണം. കുട്ടികളോട് HM എന്ത് പറഞ്ഞിട്ടുണ്ടാവും? യാ ഔലാദ്, കുട്ടികളെ, അൻതും ഫഖ്റുന. അപ്പൊ നമ്മുടെ നേരത്തെ സൽമാന്റെ വാപ്പ എന്താ പറഞ്ഞത്? അൻത ഫഖ്രി എന്നാണ് അല്ലെ, നീ എന്റെ അഭിമാനം എന്നാണ്. അപ്പൊ ഇവിടെ കുറെ പേരുള്ളത് കൊണ്ടാണ് എന്താണ് അൻതും എന്ന് പറഞ്ഞത്. നേരത്തെ സൽമാന്റെ ഉപ്പ ഒരാളായതുകൊണ്ട് സൽമാന്റെ ഉപ്പ സൽമാനോട് പറഞ്ഞു, അവൻ ഒരാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് അൻത പറഞ്ഞു. അപ്പൊ ഇവിടെ HM പറയുമ്പോ അൻത എന്താകും? ഇവിടെ അൻതുമാകണം അല്ലെ? കുംത എന്താകണം? എന്താകും? കുംതുമാകും. ലഇബ്ത എന്താകും? ലഇബ്തുമാകും. സജ്ജൽത്തെ എന്താകും? സജ്ജൽത്തും ആകും. ഹസൽത്തെ എന്താകും? ഹസൽത്തുമാകും അല്ലെ? കുറെ പേരാകും. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. എന്ന് പറയണം, യാ ഔലാദ് അൻതും ഫഖ്റുന ഷാഹത്തുൽ മുബാറ, ഞാൻ ഗെയിം കണ്ടു. വഖുംതും അല്ലേ, ബി മുമാറസത്തിൽ ലഅബി എന്താണ്? വലഇബ്തും, വലഇബ്തും ജയ്യിദം വസജ്ജൽതും അൽ ഹദഫ് വഹസൽതും അൽ കഅസ് കേട്ടോ. അപ്പൊ അൻതും അൻതയും വരുമ്പോഴുള്ള മാറ്റം മക്കൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ. വഹുനാക നഷാത്തുൻ ആഖർ, വേറൊരു പ്രവർത്തനവും കൂടിയുണ്ട്. നുഇദ്ദു മുദക്കിറ അൻ ആദാത്തിന സിഹിയ ഹസബ ആദാത്തി സൽമാൻ. വഹുനാക ബഅദു ആദാത്ത് സൽമാൻ, സൽമാന്റെ കുറച്ച് ആദാത്ത്, കുറച്ച് ശീലങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ശീലമാക്കി എഴുതണം. എങ്ങനെയാ ആദാത്തു സൽമാൻ? ആദാത്തു സൽമാൻ യനാമു മുബക്കിറൻ, സൽമാൻ നേരത്തെ കടന്നുറങ്ങും. യസ്തൈഖുലു ഫജ്റൻ, പ്രഭാതത്തിൽ എണീക്കും. യുമാരിസു റിയാള, എന്ത് ചെയ്യും? എക്സസൈസ് ചെയ്യും. യതനാവലുൽ ഗിനാ അൽ മുതവാസിൻ, ബാലൻസ്ഡ് ഫുഡ് കഴിക്കും. യബ്തഇദു അനിൽ വജബാത്തി സരിയ, എന്ത് ചെയ്യും? ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കും. യഹ്തമ്മു ബിൻ നലാഫ, എന്ത് ചെയ്യും? ഹൈജീൻ കീപ്പ് ചെയ്യും, ഹൈജീനിൽ ശ്രദ്ധിക്കും, അല്ലേ? അപ്പൊ ഇവിടെ യനാമു മുബക്കിറൻ എന്തായി? അനാമു മുബക്കിറ. അപ്പൊ യനാമു ഇവിടെ എന്തായി? അനാമു ആയി. അപ്പൊ യസ്തൈക്കുലു എന്താകും? യാ മാറ്റിയാ പോരെ, ഈ യാ ചേർത്ത് ആയാക്കിയാ മതി. അസ്തൈക്കുലു ഫജ്റൻ, നിങ്ങളുടെ ശീലമായി കഴിയുമ്പോ ഞാൻ നേരത്തെ എണീക്കും. യുമാരിസു എന്താകും? അമാരിസു അല്ല, ഇവിടെ യു ഉള്ളത് കൊണ്ട് നമുക്ക് ഊ എന്ന് കൊടുക്കാം. ഉമാരിസു റിയാള, അതിവിടെ എഴുതാം. പിന്നെ യതനാവലുൽ ഗിദാ അൽ മുതവാസിൻ, അതെന്താകണം? യാ മാറ്റിയിട്ട് അതനാവലുൽ ഗിദാ അൽ മുതവാസിൻ, സിമ്പിൾ. യബ്തഇദു എന്താകും? അബ്തഇദു അനിൽ വജബാത്തി സരിയ. യഹ്തമു എന്താകും? അഹ്തമു ബിൻ നളാഫ. അപ്പൊ യാ മാറ്റി ആ കൊടുത്ത, എന്നിട്ട് അത് കൂടെ ഈ പാരഗ്രാഫ് പോലെ ഇവിടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ എന്തായി? നമ്മുടെ മുദക്കിറ റെഡിയായി. ഓക്കെ, അത്ര കാര്യമേ ഇതിൽ ചെയ്യാനുള്ളൂ. മനസ്സിലായില്ലേ മക്കളെ? എല്ലാവിടെയും യാ മാറ്റിയിട്ട് ആ കൊടുക്കുക. അസ്തൈക്കുലു, ഉമാരിസു, അത്തനാവലു, അബ്തഇദു, അഹ്തമ്മു. എന്നിട്ട് പാരഗ്രാഫ് പോലെ എഴുതിയാൽ നമ്മുടെ ആക്ടിവിറ്റി പൂർത്തിയായി. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.